ബിജെപിക്ക് വേണ്ടി രംഗത്തിറങ്ങാൻ പോകുന്നത് മോഹൻലാൽ മുതൽ ശോഭന വരെ ഉൾപ്പെടുന്ന താരങ്ങൾ. ബിജെപിയോട് മുട്ടാൻ നിൽക്കുന്ന പിണറായി വിജയനും ടീമും ഇനി വിയർക്കും. സാധാരണ ജനങ്ങൾക്ക് മുന്നിലേക്ക് സിനിമാ താരങ്ങളൊക്കെ ഇറങ്ങിച്ചെല്ലുകയാണ്, അതും തലസ്ഥാനത്ത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തിയതിന് പിന്നാലെയാണ് ഈ നീക്കം എന്ന് വേണം കരുതാൻ. താരപ്രചാരകരെ തലസ്ഥാനത്തെത്തിക്കാനാണ് ബിജെപിയുടെ തീവ്ര ശ്രമം. മോഹൻലാൽ മുതൽ ശോഭന വരെയുള്ള താരങ്ങൾ ബിജെപി പട്ടികയിലുണ്ട് എന്നാണ് സൂചന. താരങ്ങൾക്ക് പുറമെ സംവിധായകർ, ടെക്നോളജി വിദഗ്ധർ എന്നിവരെയും രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി എത്തിക്കാനും ശ്രമമുണ്ട്. 15-ന് പ്രധാനമന്ത്രി എത്തി മടങ്ങിയതിനു പിന്നാലെ താരപ്രചാരകരെ എത്തിക്കാനാണ് ശ്രമം. താരപ്രചാരകർ എത്തുമ്പോൾ മണ്ഡലമാകെ ഇളകി മറിക്കണമെന്നാണ് ബിജെപി കണക്കുകൂട്ടൽ. മോഹൻലാൽ മുതൽ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പരിഗണിച്ച ശോഭന വരെ സിനിമാ താരങ്ങളുടെ പട്ടികയിലുണ്ട്. ബോളിവുഡ് താരങ്ങളെയും സമീപിച്ചിട്ടുണ്ട്. ബിജെപി അനുഭാവമുള്ള സംവിധായകരും നിർമ്മാതാക്കളും വഴിയാണ് ശ്രമം നടക്കുന്നത്. പലരും ഇതുവരെയും അനുകൂല മറുപടി നൽകിയിട്ടില്ല എന്നാണ് വിവരം. താരങ്ങളെ കൂടാതെയാണ് ടെക്നോളജി വിദഗ്ധരെ കൊണ്ടുവരുന്നത്. IT മന്ത്രി എന്ന രീതിയിലുള്ള രാജീവ് ചന്ദ്രശേഖറുടെ നേട്ടങ്ങൾ യുവ വോട്ടർമാരിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. നന്ദന നിലേക്കനി, SD Shibulal, വിവിധ കമ്പനി മേധാവികൾ ഉൾപ്പെടെയുള്ള ടെക്നോക്രാഫ്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ടെക്നോ പാർക്ക് കൂടി ഉൾപ്പെടുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. RSSും വളരെ സജീവമായി തന്നെ പ്രചാരണ രംഗത്തുണ്ട്. വോട്ടർമാരിലെ ഓരോ വിഭാഗത്തെയും സ്വാധീനിക്കാവുന്ന നേതാക്കളുടെയും പ്രചാരകരുടെയും പട്ടിക തയ്യാറാക്കി കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരുടെ പ്രവർത്തനം ഈ മേഖലയിൽ മാത്രമായിരിക്കും. ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി താരങ്ങൾ ഇറങ്ങുകയാണ് എങ്കിൽ അത് വലിയ ഒരു പോരാട്ടം തന്നെയായിരിക്കും കാഴ്ചവെക്കുന്നത്. മാത്രമല്ല, മറ്റ് സ്ഥാനാർത്ഥികൾക്ക് അത് വലിയൊരു വെല്ലുവിളി കൂടിയായിരിക്കും ഉണ്ടാക്കുന്നത്. രണ്ടും കൽപ്പിച്ചാണ് ബിജെപിയുടെ പടയൊരുക്കം. മോദി കേരളത്തിലെത്തുന്നത് തന്നെ ബിജെപിക്ക് വലിയൊരു നേട്ടമായിരിക്കും ഉണ്ടാക്കുന്നത്. അതിന് പിന്നാലെയാണ് താരങ്ങളെ ഇറക്കിയുള്ള പ്രചാരണം. സാധാരണ ജനങ്ങളുടെ വോട്ട് നേടാൻ അത് വലിയ വഴിയൊരുക്കും.